നമസ്കാരം. റഷ്യയുമായുള്ള വ്യാപാരബന്ധം നിലനിർത്തുന്നതിൽ ഇന്ത്യ, ചൈന, ബ്രസീൽ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി യു എസ് എ രംഗത്തെത്തിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്കെതിരെയാണ് യു എസിന്റെ നീക്കം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇന്ത്യ, ചൈന, ബ്രസീൽ രാജ്യങ്ങൾക്ക് മേൽ കനത്ത തീരുവ ചുമത്തുമെന്നും അതുവഴി അവരുടെ സമ്പദ് വ്യവസ്ഥ തകർക്കുമെന്നും യു എസ് സെനറ്റർ ലിൻഡ്സെ ഗ്രഹാം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആരാണ് ഈ ലിൻഡ്സെ ഗ്രഹാം? അങ്ങനെ വ്യക്തമായി പരിശോധിച്ചാൽ ആദ്യം ട്രംപിന്റെ വിമർശകനായിരുന്നുവെങ്കിലും പിന്നീട് ട്രംപ് പ്രസിഡന്റ് ആയതോടെ നിലപാട് മാറ്റുകയും ട്രംപിന്റെ അടുപ്പക്കാരനായി, ട്രംപിന്റെ സ്തുതിപാഠകനായി മാറുകയായിരുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ കനത്ത നികുതി ചുമത്തുമെന്ന് നേരത്തെയും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട് ഇയാൾ. അവസരവാദ നിലപാടുകൾക്ക് പേരുകേട്ട വ്യക്തി. പലപ്പോഴും ട്രംപിന്റെ യുക്തിരഹിതമായ നികുതി പ്രഖ്യാപനങ്ങൾക്ക് പിന്നിൽ സ്വാധീന ശക്തിയായി ഗ്രഹാം പ്രവർത്തിച്ചിരുന്നു എന്നാണ് വിലയിരുത്തൽ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത സഹായിയായ ഇയാൾ ഒരു മുൻ യു എസ് വ്യോമസേന ഉദ്യോഗസ്ഥനും അഭിഭാഷകനുമാണ്. രണ്ടായിരത്തി മൂന്ന് മുതൽ സൗത്ത് കരോലിനയിലെ മൂന്നാം കോൺഗ്രഷ്യൽ ഡിസ്ട്രിക്റ്റിൽ നിന്നും യു എസ് സെനറ്ററാണ്. നിലവിൽ സെനറ്റ് ബഡ്ജറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് ലിൻഡ്സെ ഗ്രഹാം. കൂടാതെ രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനുമിടയിൽ ഒരു യു എസ് സെനറ്റ് കമ്മിറ്റിയുടെ അധ്യക്ഷനുമായിരുന്നു. യു എസ് എയർഫോഴ്സിൽ റിസർവ് അംഗമായിരുന്ന ഇദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ കേണൽ പദവിയിൽ നിന്നാണ് വിരമിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വത്തിനായി ശ്രമിച്ചിരുന്നു. അക്കാലത്ത് ട്രംപിന്റെ സ്ഥാനാർത്ഥിത്വത്തെ വിമർശിച്ചിരുന്നുവെങ്കിലും ട്രംപ് വൈറ്റ് ഹൗസിൽ പ്രവേശിച്ചതോടെ ആ നിലപാട് ഗ്രഹാം മാറ്റി. മുൻകാലങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം, തോക്ക് നിയന്ത്രണ നിയമനിർമ്മാണം തുടങ്ങിയ വിഷയങ്ങളിൽ ഉഭയകക്ഷി സമവായത്തിനായും പ്രവർത്തിച്ചു. നേരത്തെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തടയാൻ ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ഉത്പന്നങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം നികുതി ചുമത്താനുള്ള യു എസ് നീക്കത്തിനു പിന്നിലും ഈ ലിൻഡ്സെ ഗ്രഹാമായിരുന്നു. ചൈനയുമായി വ്യാപാര കരാർ ഒപ്പിടുകയും ഇന്ത്യയുമായുള്ള കരാർ ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യുന്നതിനിടെയാണ് ഇത്തരമൊരു ബിൽ ഗ്രഹാം മുന്നോട്ട് വച്ചത്. യുക്രൈൻ യുദ്ധത്തിന് റഷ്യയെ പിന്തിരിപ്പിക്കാൻ അവരെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്തുക എന്നതാണ് ബില്ലിന്റെ ഉദ്ദേശം. റഷ്യൻ എണ്ണയുടെ എഴുപത് ശതമാനവും വാങ്ങുന്ന ഇന്ത്യയും ചൈനയും യു എസിൽ അവരുടെ ഉത്പന്നങ്ങൾ വിൽക്കണമെങ്കിൽ ഉയർന്ന നികുതി നൽകുക തന്നെ വേണമെന്നാണ് ലിൻഡ്സെ ഗ്രഹാം പറയുന്നത്. ബിൽ നിയമമായാൽ ഇന്ത്യയുടെ ഫാർമ, ടെക്സ്റ്റൈൽ, I T മേഖലകളെ സാരമായി ഇത് ബാധിക്കും. കഴിഞ്ഞ ദിവസം ഫോക്സ് ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിനിടെയാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്ന ആ, ഇന്ത്യൻ രാജ്യങ്ങൾ, അതായത് ചൈന, അതോടൊപ്പം തന്നെ ബ്രസീൽ, ആ, മറ്റ് വിദേശ രാജ്യങ്ങൾക്ക് മേൽ കനത്ത തീരുവ ചുമത്തുമെന്ന് ഗ്രഹാം ഭീഷണി മുഴക്കിയത്. ഈ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയില്ലെങ്കിൽ അവർ കൂടുതൽ ഉയർന്ന തീരുവ നേരിടേണ്ടി വരുമെന്നാണ് ലിൻഡ്സെ ഗ്രഹാം ഒരു ഭീഷണി മുഴക്കിയത്.
എണ്ണയുമായി ബന്ധപ്പെട്ട ഇറക്കുമതികൾക്ക് നൂറ് ശതമാനം തീരുവ ചുമത്താൻ ട്രംപ് ഭരണകൂടം പദ്ധതിയിട്ടിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. റഷ്യയുടെ അസംസ്കൃത എണ്ണ കയറ്റുമതിയുടെ എൺപത് ശതമാനവും ഇറക്കുമതി ചെയ്യുന്നത് ഈ മൂന്ന് രാജ്യങ്ങളാണെന്നും ഈ വ്യാപാരബന്ധം വ്ളാഡിമിർ പുടിൻ യുക്രൈനിലെ യുദ്ധത്തിന് ധനസഹായം നൽകാൻ സഹായിക്കുന്നുണ്ടെന്നും ഗ്രഹാം ആരോപിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്ന ആളുകൾക്ക് ചൈന, ഇന്ത്യ, ബ്രസീൽ എന്നിവർക്ക് ട്രംപ് തീരുവ ചുമത്താൻ പോകുന്നു. ചൈനയോടും ഇന്ത്യയോടും ബ്രസീലിനോടും ഞാൻ പറയുന്നത് ഇതാണ്: ഈ യുദ്ധം തുടരാൻ നിങ്ങൾ വില കുറഞ്ഞ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തകർക്കും, നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥ തകർക്കും എന്നാണ് അഭിമുഖത്തിൽ ഗ്രഹാം പറഞ്ഞത്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിലേക്ക് റഷ്യ അധിനിവേശം നടത്തിയതിനു ശേഷം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ഇന്ത്യ കുത്തനെ വർദ്ധിപ്പിച്ചിരുന്നു. ഇതിന്റെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയെ നിരന്തരം കുറ്റപ്പെടുത്തിയിരുന്നു. പരമാധികാര രാഷ്ട്രങ്ങളെ ആക്രമിച്ച് സോവിയറ്റ് യൂണിയനെ പുനരുജ്ജീവിപ്പിക്കാൻ പുടിൻ ശ്രമിക്കുന്നതായും ഇദ്ദേഹം ആരോപിക്കുന്നുണ്ട്. മറ്റു രാജ്യങ്ങൾ അധിനിവേശം നടത്തി പഴയ സോവിയറ്റ് യൂണിയനാകാനാണ് പുടിന്റെ ശ്രമമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പരമാധികാരം സംരക്ഷിക്കുമെന്ന ഉറപ്പിന്മേൽ ആയിരത്തി എഴുന്നൂറ് കിലോ ആണവായുധങ്ങളാണ് യുക്രൈൻ റഷ്യയ്ക്ക് കൈമാറിയത്. എന്നാൽ ഈ ഉറപ്പ് പുടിൻ ലംഘിച്ചുവെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.